Sibi was to direct that earlier film. വേണുവിനെ അപ്പം തന്നെ ഇതിനകത്ത് ആ ഗ്രൂപ്പിലുണ്ട്. I was actually trying to coordinate this group, take them to Kamal and introduce, these are my friends. Sibi is a close friend of mine. തിങ്കളാഴ്ച രാവിലെ ഒരു വീട്ടിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന് ഞാനൊരു ടാക്സി എടുത്ത് I went to Kochi airport. Kochi airport ഇന്നത്തെ അല്ല, പഴയ എയർപോർട്ടാണ്. അപ്പൊ അവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട് അവിടെ. Kamalji said, "Why did you wait so much to tell me this story?" I said, "I never had a story."
നമ്മുടെ കൂടെ സാബ് ജോൺ എടത്തട്ടിൽ വളരെ ഫേമസ് ആയിട്ടുള്ള സ്ക്രീൻ റൈറ്റർ ആണ്. Welcome Sabji.
Thanks. Nice to be here, Ashish. I'm so happy. ഇവിടെ ഈ ഇങ്ങനത്തെ ഒരു even if it's a very close knit circle, I love to interact with you, and it can be a conversation without any kind of ഒരു വലിയ ഫോർമാലിറ്റിയോ ഇല്ലാതെ ഇപ്പൊ കാര്യങ്ങൾ പറയാവുന്ന ഒരു സ്റ്റേജിലോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ.
പ്രിസൈസ്ലി. ഞാൻ കഴിഞ്ഞ ദിവസം ആ മൂന്ന് പാർട്ടുള്ള VM ദേവദാസും കൂടെയുള്ള ഒരു Conversation ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. So what strike me much is the way you are saying about the unconditionality of love. അത് that's A brilliant thing. ചില ഇവന്റ്സിന് ലൈക്ക് ഓട്ടിസ്റ്റിക് കിഡ്സിന്റെ സ്റ്റേജ് പെർഫോമൻസസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കുട്ടികളുടെ ചില കുട്ടികൾക്ക് because they are not good enough to balance themselves. ചിലർ ഓവർ വെയിറ്റ് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അപ്പൊ അവര് ഈ പെർഫോം ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വീണു പോകും. The other kid who is performing well stops the performance and help the other kid to get up and perform along with.
Yes.
അത് ഞാൻ I have you know ഞാനത് വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്. And when you say this unconditionality of love, and I can relate that very much. അപ്പോ താങ്കളത് പറയുന്ന സമയത്ത് ആ ക്യാരക്ടറിനെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അതുപോലെ താലി കെട്ടിയാൽ വിട്ടുപോവില്ല എന്നുള്ളൊരു ചിന്ത, like those naive innocent thoughts, അത്ര ലവ് ലെറ്റർ കൊടുക്കുമ്പോഴാണ് ലവ് ഉണ്ടാവുക എന്നുള്ള തോന്നൽ, ഇതൊക്കെ ആ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യാൻ, like these are like basics of ഒരു സ്ക്രീൻ റൈറ്റിംഗിൽ താല്പര്യമുള്ള ഒരാൾക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നും. So all these are the basics with which I think we can start with probably.
Yeah, of course. I'm only happy to detail it to you. See, ആദ്യത്തെ കാര്യമാണ് ഈ അൺകണ്ടീഷനാലിറ്റി എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന സാഹചര്യങ്ങളാണ് അതെല്ലാം. നമുക്ക് എല്ലാത്തിനും ഒരു കണ്ടീഷനുണ്ട് നമ്മുടെയൊക്കെ ലൈഫ്. അതൊരു പ്രോബബ്ലി നമ്മൾ അതിനെ ഇഗോട്ടിസം എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മളോട് തന്നെയുള്ള താല്പര്യങ്ങളെ നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. എല്ലാത്തിലും വരും. നമ്മൾ അത് ചില സൈക്കോ അനാലിറ്റിക്കൽ സ്റ്റഡീസിൽ തന്നെ I am okay, you are okay എന്നൊക്കെ പറയുന്ന ചില ടേംസ് ഉണ്ടല്ലോ. അതിന് ഈ 30-35 വർഷം മുമ്പുണ്ടായിരുന്ന സാഹചര്യവും ഇന്നത്തെ സാഹചര്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോ എനിക്ക് അന്ന് എൻ്റെ ജീവിതത്തിൽ, അന്ന് എൻ്റെ ഒരു personal side of life, I was affected by this conditionality in many ways. അതെൻ്റെ ഒരു വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അതെപ്പോഴും ഒരുപാട് സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും I repeat it for this audience. അത് പറയാനുള്ള റീസൺ, നമ്മൾ ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്ക്രിപ്റ്റിൽ തന്നെ അങ്ങനെ ഒരു ലെയർ ഓഫ് ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റഡി ഉണ്ട് സ്ക്രിപ്റ്റിൽ. ഇപ്പോൾ നേരത്തെ ആശിഷ് പറഞ്ഞ പോലെ "I love yourself", that actually is the central point of every character. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സർക്കിളുണ്ട്. ആ സർക്കിൾ എന്ന് പറയുന്നതാണ് നമ്മൾ അധികം കൂടുതൽ റിലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, നമുക്ക് കൺവിക്ഷൻ റിലൈ ചെയ്യാമെന്ന് നമുക്ക് തന്നെ ഒരു ഉത്തമ ബോധം ഉള്ള ഒരു ഗ്രൂപ്പാണ് friends and family or close friends and family. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ റിലൈ ചെയ്യുന്നത് ഈ ഗ്രൂപ്പിനെയാണ്. അപ്പോൾ ഈ ഗ്രൂപ്പ് ഞാൻ അതിൽ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഈ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് ചില തിക്തമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാത്ത ചില അനുഭവങ്ങൾ വരാൻ നേരത്ത് we get dismayed by it. അത് that will turn into a consternation basically. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു അന്ന് ഞാൻ ആ സമയത്ത്, അന്നെന്നല്ല, കുറച്ച് നാളുകൾ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരും വീട്ടിലുള്ളവരെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ അത്രയും അടുത്ത സുഹൃത്തുക്കളും അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെയുള്ള ഒരു സംഭവം വരുന്നു എന്ന് പറഞ്ഞപ്പോ this was in my mind for some time. അന്ന് വേറൊരു കഥ എഴുതി കൊടുക്കണം എന്ന്, കഥ എഴുതി അത് നടന്നില്ല. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഒരു കഥ ഉണ്ടാവണം എന്ന് പറഞ്ഞപ്പോൾ കുറെ നാളായി, ഇപ്പൊ 2-3 മാസമായിട്ട് ഇങ്ങനെ പോവുകയാണ്. There is no story. Sibi was to direct that earlier film. വേണുവിനെ അപ്പം തന്നെ ഇതിനകത്ത് ആ ഗ്രൂപ്പിലുണ്ട്. I was actually trying to coordinate this group, take them to Kamal and introduce, these are my friends. Sibi is a close friend of mine. Sibi എൻ്റെ ചേട്ടൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അങ്ങനെയൊക്കെയുള്ള ഞങ്ങൾ വീട്ടിൽ വളരെയധികം അടുത്ത് ഇടപഴകിയിരുന്ന ഗ്രൂപ്പാണ്. വേണുവിനെ എനിക്കറിയില്ല, പക്ഷെ വേണു വാസ് സിബിയുടെ ഒരു രാജീവ് വഴി ഒരു കണക്ഷൻ ഉണ്ട്, അങ്ങനെയുള്ള. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തു, അത് നടന്നില്ല. ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിനൊരു പൊളിറ്റിക്കൽ കണക്ടേഷൻ ഉള്ള കാരണം ഇത് ചെയ്താൽ ഈ പ്രോജക്റ്റ് തീർക്കുവോ തീരാൻ പറ്റുമോ ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ എനിക്കന്ന് ഫാമിലി ഇല്ല, കമലിന് ഫാമിലി ഉണ്ട്.
സിബിക്കും ഫാമിലിയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതൊക്കെ ചെയ്തു വരാൻ നേരം നമ്മൾ സംഭവം ശരിയാണ്, വളരെ ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ചെയ്തു വരാൻ നേരത്തെ നമ്മൾ ഉണ്ടാവുമോ എന്ന് പറയുന്ന ഒരു ബേസിക് ക്വസ്റ്റ്യൻ ആണ്. അത് മാറി മാറിക്കഴിഞ്ഞാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇങ്ങനെ വന്ന് ഇതിന് ഒരുപാട് ഡിലേ ആയി പോകുന്നു. ഒരു തിങ്കളാഴ്ച ഏതോ ഒരു തിങ്കളാഴ്ച ഞാൻ ഇത് പ്രസന്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരു സാധ്യത. പക്ഷെ അതിനൊരു 3 ദിവസം മുമ്പ് എനിക്ക് വേറൊരു എൻ്റെ പേഴ്സണൽ സൈഡിലുള്ള ഡെവലപ്മെന്റിന്റെ ഒരു അക്യൂട്ട് സ്റ്റേജിലോട്ട് പോവുകയും I had to spend 3 days and nights continually arguing അങ്ങനത്തെയൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ഇതിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു പ്രത്യേക സ്ലോട്ടിലോട്ടാണല്ലോ, നമ്മളൊരു എമോഷണൽ സ്ലോട്ടുണ്ട് ആ സമയത്ത്. അപ്പൊ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇതാണ് എന്താണ് ഈ അൺകണ്ടീഷനാലിറ്റി അല്ലെങ്കിൽ ഈ കണ്ടീഷൻസ് ഓഫ് ലവ് എന്ന് പറയുന്നത് എവിടെ, എങ്ങനെ ഇതിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നോ ഡിഫൈൻ ചെയ്യാൻ പറ്റുമെന്നോ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ തിങ്കളാഴ്ച രാവിലെ ഒരു വീട്ടിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന് ഞാനൊരു ടാക്സി എടുത്ത് I went to Kochi airport. Kochi airport ഇന്നത്തെ അല്ല, പഴയ എയർപോർട്ടാണ്. അപ്പൊ അവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. അവിടെ ഒരു കോർണറിൽ ഞാൻ സാധാരണ ഇരിക്കുന്ന ഒരു കോർണറുണ്ട്. അവിടെ പോയി രണ്ട് കട്ടൻ കാപ്പി ഓർഡർ ചെയ്ത് I was just, എൻ്റെ mind is absolutely troubled and I don't know how to go about it. അങ്ങനെ വരുന്ന ഒരു സമയത്ത് this was the trigger which was making me do something or do എന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഇതൊരു, അതാണ് ആക്ച്വലി ഈ റൈറ്റിംഗ് ഫ്രം the heart എന്നൊക്കെ പറയുന്നതിൻ്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അതിനകത്തുണ്ട്. ഈ റൈറ്റിംഗ് ഫ്രം the heart അല്ലെങ്കിൽ your muse triggers you into the spontaneity of writing എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ ഒരു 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 എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അതിന് റീസൺ ഒന്നും ഇല്ല നമുക്ക്. ഞാനിങ്ങനെ ചിന്തിച്ച് മറ്റത് ചെയ്തു അത് ചെയ്തു, അതൊന്നും ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു സാഹചര്യം അന്നില്ല. അങ്ങനെ എന്തോ എഴുതി, അത് വന്നത് എനിക്ക് തോന്നിയത് എവിടെയൊക്കെയോ ഞാൻ കുത്തിക്കുറിച്ചു. പക്ഷേ that writing from, ഞാൻ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ കുട്ടികളോട് ഇത് എഴുതാൻ ആഗ്രഹിക്കുന്നവരോട് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റോറിയുടെ ഏറ്റവും കാതലായിട്ടും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതുമായിട്ടുള്ള ഒരു സ്റ്റേജ്. പക്ഷെ ഈ സ്റ്റേജിനൊരു വലിയ പ്രശ്നമുണ്ട്. ഈ സ്റ്റേജിൽ there won't be a direction to the story. ഇതിങ്ങനെ വരും, നമ്മൾ കുറെ സാധനങ്ങൾ എഴുതി ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ വരിക. പക്ഷെ അതിൽ വന്ന ഒരു 10-60%, 60-70% ഈ സ്റ്റോറിയുടെ ഡെവലപ്മെന്റ് അതിൽ വന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ അനുഭവിച്ചിട്ടുള്ളതും ഞാൻ മുമ്പ് കണ്ടിരുന്ന ഇതേപോലെ ഒരു പൊട്ടൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന്റെ ചില ചില സ്ലൈസസും ഞാൻ തന്നെ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു പൊട്ടൻ ചോദ്യവും എല്ലാം ഇതിനകത്ത് വന്നതാണ്. അതിനകത്ത് ഈ കൺമണി അൻപോട് എന്ന് പറയുന്ന സ്റ്റോറിയുടെ പാട്ടിന്റെ കണ്ടീഷനിങ് ആ 2 മണിക്കൂറിൽ വന്ന ചില വളരെ അവ്യക്തമായിട്ടുള്ള ചില ചിന്ത ഒരു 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 സീനാണ്, ഒരു സാഹചര്യമാണ്. അതിനൊന്നും നമുക്ക് റീസൺ ഒന്നുമില്ല. കാര്യം ഇതൊരു പൊട്ടനാണ്, അവന് ലവ് ലെറ്റർ ഉണ്ടെങ്കിൽ ലവ് ലെറ്റർ എഴുതിയാലേ ലവ് ആകുമെന്ന് വിശ്വസിക്കുന്ന ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
கடிதம்.
படி.
கண்மணி அன்போடு காதலன்.
അത് പിന്നെയും ഇത് എഴുതി കഴിഞ്ഞിട്ടും ഞാൻ കണ്ടിട്ടുള്ള ചില ഈ വി വിസിറ്റഡ് മെന്റൽ സാനിറ്റോറിയംസ്, ചെന്നൈയിലുള്ള 2 സാനിറ്റോറിയം, അതിനകത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ഉണ്ട്, ഈ ലെറ്റർ എഴുതുന്ന ക്യാരക്ടേഴ്സ്. അതൊക്കെ ഭയങ്കര, അതായത് ഈ മനുഷ്യൻ ഇങ്ങനെ എല്ലുപോലെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ പെട്ടെന്ന് ഈ മുണ്ട് മടക്കി കുത്തി, ഒരു വെള്ള മുണ്ടാണ്, അത് മടക്കി കുത്തിയിട്ട് അതിന്റെ പുറത്തോട്ടൊരു ഷർട്ട് ഇട്ടേക്കുകയാണ്. അപ്പൊ ഈ മനുഷ്യന്റെ ഈ പറയുന്ന ആളിന്റെ ഇങ്ങനെ ഒരുള്ള ശരീരത്തിന് ഇങ്ങനെ ഒരു വയറാണ്, ഒരു പൊന്തി നിൽക്കുന്ന ഒരു വയറാണ്, which is a very abnormal sight. അപ്പൊ അയാള് ടൈപ്പ് ചെയ്തോണ്ടിരിക്കുക, നിന്നുകൊണ്ട് ടൈപ്പ് ചെയ്തോണ്ടിരിക്കുക അയാൾ. അതിങ്ങനെ വളരെ ബ്ലണ്ട്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച അങ്ങേര് അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങേർക്കൊരു സ്റ്റോറി ഉണ്ട്. That's a very heartening story about love. ഇയാൾ ഇപ്പോഴും ഈ എഴുതിക്കൊണ്ടിരിക്കുന്നത് ലവ് ലെറ്റേഴ്സ് ആണ്. എന്നിട്ട് ലവ് ലെറ്റർ എഴുതിയിട്ട് ആ type, he was a stenographer in a government department. എന്നിട്ട് അത് എഴുതി ലവ് ലെറ്റർ എടുത്ത് ബനിയന്റെ അകത്തോട്ടിടും. അതാണ് ഈ വയറ്, അതാണ് വയറ്. He's so possessive about those letters. ഇതൊന്നും ഗുണ എഴുതുന്ന സമയത്ത് വന്നില്ല. ഗുണ അതിന്റെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് കണ്ട ചില ക്യാരക്ടേഴ്സ് ഞാൻ ഈ പറയുന്നത്. അപ്പോ ഈ ലവ് ലെറ്റർ ഉണ്ടാവുകയും ഇങ്ങനെ തന്നെ എനിക്ക് എഴുതാൻ അറിയാൻ പാടില്ല, അത് കാരണം ഈ കൊച്ചിനെ കൊണ്ട് തന്നെ ഈ പെണ്ണിനെ കൊണ്ട് തന്നെ എഴുതിക്കുന്നു എന്ന് പറയുന്നതുമെല്ലാം അന്ന് കുറച്ച് കാട് കയറിപ്പോയെങ്കിലും അതൊക്കെ അതിനകത്ത് തന്നെ Pentateuch scene that happened in those couple of hours. അത് എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ ആ നടക്കുന്ന വിധവും അവൻ അവസാനം ഇടിച്ചതല്ല എൻ്റെ നാക്കൊക്കെ കുഴയുന്നു എന്ന് പറയുന്നതും.
அபிராமிய பார்க்கணும்.
பார்த்தா உடம்பு சுத்தமாகும், மனசு சுத்தமாகும்.
അവിടെ ചെന്ന് ഇടിച്ച് അതെല്ലാം those were all things that came in those times. And then about 11 o'clock I presented this. അപ്പോൾ Kamalji, Kamal Haasan sir said, "Why did you wait so much to tell me this story?" I said, "I never had a story. I never had anything to tell you as a story. It just came in tits and bits and unfinished. This is the story outline." So that's how it happened. അപ്പൊ ഞാൻ we can അത് കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ റീറൈറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് വന്നിട്ടുള്ള ചില വേൾഡിന്റെ ഡീറ്റെയിൽ അതൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ഒന്ന്. രണ്ടാമത് വരുന്നത് ആശിഷ് ചോദിച്ചൊരു സംഭവം, ഈ അഭിരാമി എന്ന് പറയുന്നതും അതെല്ലാം ഈ ബാലകുമാരനുമായിട്ട് ഇരുന്ന സമയത്ത് എനിക്ക് ഈ അഭിരാമി അനന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്യാരക്ടറിനെ പറ്റിയൊന്നും എനിക്ക് അത്ര വലിയ, ആ ലെജൻഡിനെ പറ്റി കേട്ടിട്ടുണ്ടോന്നുള്ളതല്ലാതെ I never had too much of knowledge about. പക്ഷേ Balakumaran is an expert. He is a reader. He has written about 200 odd novels അങ്ങനത്തെ. പക്ഷേ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ട് ചിന്തിക്കുകയും ആൾക്കാരെ ക്യാരക്ടേഴ്സിനെ പഠിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ കൂടുതലും ഇത് അറിയാൻ കഴിഞ്ഞതും ഈ കഥയെ പറ്റി അറിയാൻ കഴിഞ്ഞതും. അവിടെയും ഈ പറഞ്ഞ ഒരു ഒബ്സെഷൻ ഉണ്ട്. ആ obsession was in a different mode altogether, but still ഞാൻ ഏതോ ഒരു ഡേറ്റിയുടെ ഭാഗമായിട്ട് ഞാൻ കാണുന്ന ഒരു സംഭവം. അപ്പൊ ഈ അഭിരാമി എന്ന് പറയുന്ന വാക്ക് വരുന്നത്, ഗുണയിൽ വരുന്നത്, ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്ന സമയത്ത് അവിടെ ഗണേശരയ്യർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോപാത്തിന്റെ വായിൽ നിന്നാണ് അത് വരുന്നത്, ഇയാൾ കേൾക്കുന്നത്. കാര്യം the psychopath is a learned person, he killed his wife. അപ്പൊ അയാൾ പറയും, അവൾ ഇന്നലെ വന്നിട്ട് പോയി. അപ്പൊ ഇവൻ നോക്കും അഭിരാമി, അത് ഇയാൾ അഭിരാമി എന്ന് പറയുന്നത് വേറൊരു ടോണിലാണ് അത് പറയുന്നത്. ഇയാള് അനന്തിയുടെ, അഭിരാമി അനന്തിയുടെ വേറൊരു വെർഷനായിട്ടൊക്കെ കണ്ടിട്ടാണ് ആ വൈഫിനെയാണ് അയാളത് പറയുന്നത്. അപ്പോൾ ഇവൻ ചിന്തിക്കുന്നത് മുഴുവൻ ഇവൻ ഈ ശിവൻ എന്ന് പറയുന്ന അമ്മയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില ധാരണകളുണ്ട്, അത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഈ ക്യാരക്ടർ വരുന്നത്. So the character definitely is rounded in many ways because there were rewrites in it. അപ്പോ അങ്ങനെയൊക്കെയാണ് ഈ ക്യാരക്ടറിന്റെ റൗണ്ടഡ്നെസ് വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ കുറച്ചൊക്കെ നമ്മൾ റിസർച്ച്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ആഡ് ചെയ്തു. But originally this thought ഞാൻ ഇപ്പോഴും റിലൈ ചെയ്യുന്ന സംഭവം എന്ന് പറയുന്നത് ഈ കുറച്ച് മണിക്കൂറുകളാണ്. ഈ ഫ്ലൈറ്റിലിരുന്നത്, കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന്, അവിടെ 2 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേഡ് ആയിരുന്നു എന്ന് പറഞ്ഞതൊക്കെ അന്ന് വളരെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ചെല്ലുമ്പോൾ the flight is delayed by 2 hours. അപ്പൊ അതൊക്കെ ഇന്ന് അതിനെപ്പറ്റി ഓർക്കുമ്പോൾ ഇതൊക്കെ ഒരു എന്താണ്, the positive vibes which help me write something എന്നേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഇതൊന്നും എഴുതുകയില്ലായിരുന്നു. Who knows?
And we are 34 years later. അങ്ങനെ ഇപ്പൊ അങ്ങ് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ അതിലെ ഒബ്സസീവ് ലവിനെ ഇതിൽ ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ പ്ലറ്റോണിക് ലവ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് they use that element brilliantly as a marketing tool probably, and അത് that's how we are talking now basically.
Yes, ഒരു കാര്യം അവിടെ ഒരു കാര്യമുണ്ട് അസീഷ്. ഈ ഒബ്സസീവ് ലവ് എന്ന് പറയുന്ന റൊമാൻറ്റിക് റൊമാൻസ് എന്ന് പറയാൻ പറ്റില്ല. That is a very highly, I would say, sublime love എന്നുള്ള ഒരു ധാരണയാണ്. അതിനകത്ത് ഡെയ്റ്റിയുടെ ഒരു ഇന്റർവെൻഷനും ഒക്കെ കൂടെ വന്നു കഴിയുമ്പോൾ അതിനകത്തൊരു സബ്ലൈം കണ്ടീഷനാണ് അതിനകത്ത് നിന്ന് വരുന്നത്. അതും ഒരു പ്ലറ്റോണിക് ലവുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. It's very difficult. അത് രണ്ടും രണ്ട് രണ്ട് റെൽമിൽ നിൽക്കുന്ന രണ്ട് രണ്ട് വേൾഡ്സ് ആണത്. അപ്പൊ അതുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുന്നത് അബദ്ധമാണെങ്കിൽ പോലും ഈ പാട്ടിന്റെയും ആ സാഹചര്യത്തിന്റെയും ഒരു impact actually has helped realise that. അതിനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനകത്ത് വരുന്ന ഈ സിജു ക്യാരക്ടർ, അത് സ്റ്റോറിയിൽ അത് കുറച്ച്, വളരെ കുറച്ചേ അത് വർക്ക് ചെയ്തിട്ടുള്ളൂ. Probably it would have, he's an underdog like Guna himself. അപ്പൊ ആ അണ്ടർഡോഗിഷ്നെസ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു പാരലാണ് രണ്ട് ക്യാരക്ടേഴ്സ്. രണ്ടാമത്തെ കാര്യം, both are taking stakes into their hands. അപ്പൊ ഞാൻ ഈ റിസ്ക് എന്ന് പറയുന്നതോ സ്റ്റേക്ക് എന്നോ പറയുന്നതിനകത്തുള്ള നമ്മൾ കാണുന്ന ഒരു സ്റ്റോറിയെ നമ്മളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു വലിയൊരു ഘടകമാണ് കൺസിഡറിങ് the stakes അല്ലെങ്കിൽ ടേക്കിംഗ് റിസ്ക്സ് എന്ന് പറയുന്നത്. ഈ റിസ്ക് എന്ന് പറയുന്ന ഒരു വളരെ വേഗ് കണ്ടീഷൻ ആണെങ്കിലും ഒരു സ്റ്റോറി ആയിട്ട് കാണുമ്പോൾ stakes actually decide the importance and depth of story. So the more the stakes, the more the story strength. അപ്പൊ അങ്ങനെയാണ് ഈ സിജു എന്ന് പറയുന്ന ക്യാരക്ടർ അണ്ടർഡോഗ് ആയിട്ടിരുന്ന ഒരാള് വേറെ ആരും കൈ കൊടുക്കാനില്ല എന്ന് പറഞ്ഞപ്പോ He is afraid himself to go into this depth, but he takes it. അപ്പോൾ അത് അയാളെ രക്ഷിക്കുന്നോ, മറ്റേ ക്യാരക്ടറിന്റെ പേര് ഞാൻ പറഞ്ഞു, സുഭാഷിനെ രക്ഷിക്കുന്നോ ഇല്ലേ എന്നുള്ളത് അപ്രസക്തമാണ്. But he trying to do it is what matters for us. ആ ഡിസിഷനെയാണ് നമ്മൾ ആഘോഷിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. We celebrate that decision of that person. Similarly, ഗുണയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേജിൽ ഞാൻ താലി കെട്ടി നീ പോവുകയില്ല എന്ന് പറയുന്ന ഓണർഷിപ്പ് എന്ന് പറയുന്നതാണ്. Now I can be a male chauvinist. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ചില സാഹചര്യങ്ങളിൽ ഇനി നീ ഞാൻ പറഞ്ഞ പോലെ അങ്ങ് കേട്ടാൽ മതി എന്ന് പറയുന്ന ചില ചില ആൾക്കാരുണ്ട് അങ്ങനെ ചിന്തിക്കുന്നവർ. ബട്ട് അതൊന്നും അല്ലാതെ ഈ മനുഷ്യൻ കിടന്ന് ഉറങ്ങുകയാണ്. This actually makes that girl wonder, what kind of a person is he? I'm a beautiful girl. I have so many people attract to my body and my looks, and here he's not in that slot. He's into something else. അപ്പൊ ഈ പറയുന്ന സബ്ലൈം കണ്ടീഷൻസോ അല്ലെങ്കിൽ അതെല്ലാം കൂടെ ക്രോഡീകരിക്കുന്ന, കൺവേർജ് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട് അതിനകത്ത്. സോ അങ്ങനെയൊക്കെയാണ് ഇതിന് താരതമ്യം വന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതും ഞാൻ പറയാം, ഈ ചിദംബരം ചിലപ്പോൾ എഴുതുമ്പോഴോ അല്ലെങ്കിൽ ഒരു റിയൽ ലൈഫിനെ റീഇൻവെന്റ് ചെയ്യുമ്പോഴോ, റിയൽ ലൈഫ് ഇവന്റിനെ റീഇൻവെന്റ് ചെയ്യുന്ന സമയത്തോ ചിലപ്പോ അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ കൂടെ പോയിട്ടുള്ള ചില ചില തോട്ട്സ്, ചില ഇൻഡിഫൈനബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നിന്നായിരിക്കും ചില കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു ഒരു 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 റൈറ്ററിന്റെ, ഞാൻ പറഞ്ഞില്ലേ, റൈറ്ററിന്റെ ഒരു മ്യൂസാണ്. ആ മ്യൂസ് എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുമാണ്.
I would love to listen, first interaction with T.K. Rajiv Kumar and Kamalji.
രാജീവിനെ വെച്ചിട്ട് തുടങ്ങാം. Kamal came later, Mister Kamal Haasan. രാജീവിനെ ഞാൻ കാണുന്നത് നവോദയയിൽ വെച്ചിട്ടാണ്. നവോദയയില് he was part of Kuttichathan, but I never knew. എൻ്റെ ഒരു നവോദയയുടെ Jose is a good friend of mine. എൻ്റെ ക്ലാസ്മേറ്റ് ആണ് ജോസ്. ജോസ് കാരണമാണ് ഒരു പരിധിവരെ ഞാൻ എഴുത്തുകാരനായത്, അല്ലെങ്കിൽ എഴുതണമെന്നുള്ളൊരു സംഭവം വരുന്നത്. Jose happened to read what I have written through our mutual friend മധുവിൻ്റെ വീട്ടിലെ മധുവിൻ്റെ അമ്മയാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. അമ്മ ഒരു ഭയങ്കര, അമ്മ ഇന്നില്ല എങ്കിലും അമ്മയൊരു ഭയങ്കര മമ്മൂട്ടി ഫാനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ കണ്ടിട്ടാണ് ജോസ് ഒരു കഥ ഡിസ്കഷന് വന്നതും. I happen to, അന്ന് അവിടെ വെച്ചാണ് ഞാൻ രാജീവിനെ കാണുന്നത്. അപ്പോൾ Rajeev also was supposed to do a project along with that. Then we അത് നടക്കാതെ പോയി. ഒരു അത് വേറൊരു കാരണം കൊണ്ട്, not with writing or anything, അത് വേറൊരു ഇൻഡസ്ട്രിയൽ റീസൺ കൊണ്ട് അത് നടക്കാതെ പോയപ്പോൾ then we thought we'll do a documentary film on Rajeev. ഈ മിമിക്രിയിൽ ഭാഗമായിരുന്ന കാരണം we thought we'll write and do something like that. അതിൽ നിന്ന് എവോൾവ് ചെയ്ത് വന്നതാണ് ഈ ഡ്രമറ്റർജി, ഇത് ഈ ഡ്രമാറ്റിക് ചാണക്യൻ എന്ന് പറയുന്ന ഡ്രാമ. അപ്പൊ അത് ഈ പറഞ്ഞ മാതിരി ഒരു പെട്ടെന്ന് അത് നടന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോ വേറൊരു actor Mammootty was supposed to do that movie. Mammukka somewhere other he had some delay in it. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ we met Kamalji in Ernakulam, ഞാനും ജോസും രാജീവും കൂടെ. അങ്ങനെ we discuss the movie with the script അന്ന് തന്നെ, അന്ന് വൈകുന്നേരം തന്നെ. And within one month we get into the product. അങ്ങനെയാണ് ഞാൻ കമൽജിയെ ആദ്യമായിട്ട് കാണുന്ന, അങ്ങനെയാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് then we get into more thick interactions with another movie and എറണാകുളത്ത് ഞാൻ ഒരു 6 കൊല്ലത്തോളം I was working and associating with him for about 6 years. അപ്പോൾ അതിൽ പല പടങ്ങളിലും ഉണ്ടായിരുന്നു. അതിൽ even Kuruthippunal was one that I was hugely involved in. And പക്ഷെ അതിന് rights were, it was a remake film, so the rights were with the cinematographer director, I forgot the name. അപ്പോൾ അതൊക്കെയായിരുന്നു. അങ്ങനെ വന്നത് and we went into a closer relationship and അത് it stood for some time. ഇപ്പോഴും ഉണ്ട്, but not, he's into some other track of things, so probably we'll again catch up that.
ഒരുപക്ഷെ സാബ്ജി പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, 80s, late 80s തുടങ്ങി you are proficient in one area like screen writing ഒരു കരിയർ ആക്കുക എന്ന് പറയുന്നതിന്റെ ഒരു റിസ്ക് ആ സമയത്തുണ്ടല്ലോ, ലൈക്ക്.
എനിക്ക് എൻ്റെ സ്ട്രെങ്ത് എന്ന് തോന്നിയത്, ഞാൻ after I became a screenwriter after Chanakyan, I was put to a new world of things.
Like ഗുണയുടെ സബ്ജക്ട് എഴുതണം എന്ന് പറഞ്ഞത്, like was it like Sibi sir and Venu, you were talking about the interaction with them, അവിടെ നിന്നാണോ അങ്ങനെ ഒരു പ്രശ്നം വന്നത്, or was Kamalji also part of like asking you to write a script about?
അപ്പോ അന്ന് ഈ കഥ നടക്കാതെ വന്നപ്പോ definitely there should be another story. എനിക്ക് എന്റെ മനസ്സിലുണ്ടായിരുന്ന it has to be a thriller. കാര്യം ഞാൻ കൂടുതൽ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു ജോൺറ എന്ന് പറയുന്നത് ത്രില്ലറാണ്. പിന്നെ ത്രില്ലറാണ് കുറച്ചുകൂടെ സേഫർ ആയിട്ടുള്ള ഒരു ജോൺറ. ഇന്നും thrillers and mysteries are safer.